കഴിഞ്ഞ ദിവസത്തെ കാറ്റത്തും മഴയത്തും, കാറ്റും മഴയെന്ന് പറയാൻ പറ്റില്ല, ഒരു കൊടുങ്കാറ്റും പേമാരിയായിരുന്നു. അത് പല സ്ഥലങ്ങളിലും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കും സംഭവിച്ചൊരു സങ്കടകരമായ വസ്തുതയാണിത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയിൽ നമ്മളൊരു മരം മറിഞ്ഞിട്ട് അത് ഉയർത്തി നമ്മളത് കെട്ടി അതിനെ സേവ് ചെയ്തതായിട്ട്. പക്ഷേ ഈ ഒരു മരം എന്ന് പറയുന്നത് നമ്മുടെ മഞ്ചാടി മരത്തിൻ്റെ നല്ല ഹൈറ്റിൽ വളർന്ന നല്ല വണ്ണത്തിൽ നിന്നൊരു മഞ്ചാടി മരത്തിൻ്റെ ഒരു പോർഷനാണ്. അത് നല്ല വണ്ണത്തിലുള്ള, അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല വണ്ണത്തിലുള്ളത്. നമുക്കും ഭയങ്കര വിഷമായി, കാരണം നിറയെ മഞ്ചാടി ഉണ്ടാവുന്ന മരമായിരുന്നു, നല്ല വണ്ണത്തിലും നല്ല ഹൈറ്റിലും നിന്നിരുന്ന ഒരു മരമായിരുന്നു. അപ്പോൾ അതങ്ങോട്ടേക്ക് വീണെങ്കിലും ആർക്കും ഒരു അപകടവും സംഭവിച്ചില്ല. അപ്പോൾ അത് നമ്മുടെ പിള്ളേരെല്ലാവരും ചേർന്നിട്ട് അത് വെട്ടി അതിൻ്റെ ശിഖരങ്ങളെല്ലാം വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരു ശകലമെങ്കിലും ഒരു മരത്തെ അല്ലെങ്കിൽ ഒരു ചെടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഉറപ്പായിട്ടും ചെയ്തിരിക്കും. പക്ഷേ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എത്ര വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇത്രയേറെ മരങ്ങൾ ഇത്രയും വലുതായി പിടിച്ച് കിട്ടുക എന്ന് പറയുന്നത്. കാരണം അത് ഇത്രയും രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നുള്ളത് അത് മരങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കും മരങ്ങളെ പരിപാലിക്കുന്നവർക്കും ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നൊരു വസ്തുതയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം സേവ് ചെയ്യാൻ പറ്റുന്ന എല്ലാ മരങ്ങളെയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും. എന്തെങ്കിലും ഒരു തരുമ്പെങ്കിലും നമുക്കതിന് പുതുജീവൻ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കും. പക്ഷേ വെട്ടി മുറിച്ച് മാറ്റിയാലേ പറ്റൂ എന്നുണ്ടെങ്കിൽ നമുക്ക് സങ്കടത്തോടെയാണെങ്കിലും അത് ചെയ്യാതെ നിവർത്തിയില്ലല്ലോ.